നമ്മുടെ വീടിൻ്റെ പണി ദേ ദർവാജയൊക്കെ കൊണ്ടുവന്ന് വച്ചിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ പണി ഇങ്ങനെ തടിപ്പണിയൊക്കെ തുടങ്ങുന്നു, കണ്ടില്ലേ? തടിപ്പണിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ദേ ഇവിടെ കണ്ടോ, ഇന്ന് മേസ്തിരിമാർ അവധിയാണേ. ഇതിൻ്റെ തിരക്കിലാണ് എനിക്ക് രണ്ട് മൂന്ന് ദിവസം പണി ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ബാത്റൂമൊക്കെ കാണിച്ചു തരാം. നമ്മുടെ അടുക്കളയൊക്കെ അത് ഇതുവരെ ഇങ്ങനെയൊക്കെ പിടിപ്പിച്ച് ഇതൊക്കെ ഇങ്ങനെ വന്നേക്കണേ. ഇനിയും പണികളുണ്ട് കേട്ടോ. ഇവിടെയൊന്നും ടൈൽസൊന്നും വെച്ചിട്ടില്ല, മതിലുകളിൽ ഇതൊക്കെ വച്ച് ഒരുവിധം ആക്കിയിട്ടേ ഉള്ളൂ. പിന്നെ അതേ ബാത്റൂമൊക്കെ ഇത് കണ്ടോ, ബാത്റൂമൊക്കെ പിടിപ്പിച്ചു ഇങ്ങനെ ആക്കിയതേ ഉള്ളൂ. ബാത്റൂമൊക്കെ ഏകദേശം ഇനി മറ്റേ ബാത്റൂമൊക്കെ ചെയ്യാനുണ്ട്. മൂന്ന് ഇപ്പം രണ്ട് ബാത്റൂം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇതൊക്കെ ഒരു മാറ്റ് വിരിച്ചിരിക്കുന്നത് പണി ചെയ്യുന്നുള്ളതുകൊണ്ടാണ് മാറ്റൊക്കെ വിരിച്ചിരിക്കുന്നത്. ഇതൊക്കെ വാതിലൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കണതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ഇനി പണി ചെയ്യണം. നല്ല പണിയിലാണ് വീടൊക്കെ. വേണ്ട ബാത്റൂമൊക്കെ ഇതൊക്കെ പിടിപ്പിച്ചു. മേസ്ത്രിമാരിന്ന് അവധിയാണേ. പിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതൊക്കെ പിടിപ്പിച്ച് അടുക്കളയൊക്കെ ഇത്രയും ഇതൊക്കെ ഇനിയൊക്കെ ഇതൊക്കെ പിടിപ്പിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബോക്സൊക്കെ പിടിപ്പിക്കാൻ ഇതൊക്കെ ഇപ്പം നമ്മൾ ബോക്സ് വെച്ച് കഴിഞ്ഞാലേ വാടകക്കാർ വരുമ്പോൾ വെറുതെ ചീത്തയാക്കും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഡോറ് വച്ച് ഇത് ഇത് ചെയ്യാമെന്ന് വിചാരിക്കണം. നമ്മൾ വന്ന് താമസിക്കുന്ന സമയത്ത് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇവിടെ വാഷ് ബേസിൻ വരും. ഇത് ബാത്റൂമിന് ഇനി പണിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഒത്തിരി പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണിയുടെ ഇടയിൽ നമുക്ക് ഒന്നും പണി നടന്നുകൊണ്ടിരിക്കുന്നു ലൈറ്റ്. ഇതൊക്കെയാണ് നമ്മൾ അലമാരി. ഇത് ഇത് കണ്ടോ, അലമാരി നമ്മൾ അത് റിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇത് ഡാഡിയുടെ റൂമിൽ കയറുന്നില്ല കേട്ടോ. കയറാത്തതെന്നു പറഞ്ഞാൽ ഈ ഡോറിൽ കൂടെ കയറും, പക്ഷെ ഈ മതിൽ നിൽക്കുന്നുള്ളതുകൊണ്ട് ഇങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. പക്ഷെ ബുദ്ധിയുള്ളവർക്ക് കയറ്റാം, പക്ഷെ അവർ കയറ്റിയില്ല. തൽക്കാലം ഞങ്ങളിവിടെ തന്നെ വച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഹോളി വെച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും വെച്ച് എങ്ങനെയെങ്കിലും നമുക്കകത്ത് കയറ്റാൻ നോക്കാം. പിന്നെ ചെറിയ അലമാരി ആ ബെഡ്റൂമിലിരുന്നത് കൊടുത്തു ഞങ്ങൾ. കൊടുത്തെന്ന് പറഞ്ഞാൽ അത് റിപ്പയറിങ് ചെയ്യാൻ കൊടുത്തു. പിന്നെ ഇവിടെ അയിന ഉണ്ടാക്കാനൊക്കെ കൊടുത്തു. എൻ്റെ അലമാരിയും കൊണ്ടുവന്നു. അപ്പോൾ ഇത് ഇത് കണ്ടോ, എൻ്റെ അലമാരിയും കൊണ്ടുവന്ന് ഇവിടെ വച്ചിരിക്കുകയാണ്. ഒത്തിരി പണികളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് വച്ചു. അപ്പോൾ ഇതിൽ ഞാൻ സാധനങ്ങളൊക്കെ വെച്ച് പിടിക്കൽ, അതായത് തുണികളൊക്കെ എടുത്ത് വെക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇത് ഡാഡിയുടെ ചെറിയ അലമാരി അവിടെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും ഞങ്ങൾ കൊടുത്തു. അത് അതിനെയൊക്കെ പിടിപ്പിച്ച് റിപ്പയറിങ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കാർട്ടൺസിൽ വച്ചിരിക്കുന്ന തുണികളൊക്കെ. അപ്പോൾ ഇനി ഇത് കണ്ടോ, കാർട്ടൺസിലൊക്കെ വെച്ച് വെച്ചേക്കണം. ഇനിയൊരു തടി അലമാരി താഴെ ഞങ്ങൾ തടി അലമാരി റിപ്പയർ ചെയ്ത് അതൊക്കെ ഇനി നേരാവണ്ണം ഒട്ടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം ഇതൊക്കെ ഇനി വെക്കാൻ. അപ്പോൾ ഒത്തിരി പണികളായിരുന്നു ഈ അലമാരിയിലൊക്കെ തുണി ഒതുക്കലും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ സ്കൂബിയുടെ വീട്ടിലെ പണികളും ഒക്കെ കണ്ടില്ലേ, റൂമിലേക്ക് കയറുന്നില്ല. അപ്പോൾ അത് കാരണം ഇവിടെ വച്ചിരിക്കുന്ന രണ്ടും കൂടെ എൻ്റെ റൂമിൽ വെക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കട്ടെ, ആരെങ്കിലും വഴി കയറാൻ പറ്റുമെങ്കിൽ ഇത് കയറ്റാം, ഇല്ലെങ്കിൽ ചെറിയ അലമാരി ബെഡ്റൂമിലേക്ക് വെച്ചിട്ട് ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അങ്ങനത്തൊക്കെ പണികളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പണി നടക്കുന്നു കണ്ടില്ലേ. പിന്നെ മോനെ കേട്ടോ, അവളവിടെ നമിത തുടച്ചുകൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ തുണിയൊക്കെ മടക്കി വെക്കുന്നതായിരുന്നു കേട്ടോ. തുണിയൊക്കെ മടക്കി വെക്കുന്നുള്ളതുകൊണ്ട് ഇവിടെ കയറി എൻ്റെ കൂടെ നിന്നതായിട്ടോ. അപ്പോൾ നമിത അവിടെ തുടക്കുന്നുള്ളതുകൊണ്ട് അവൻ്റെ ബെഡ് അവിടെ വച്ചിട്ടുണ്ട്. പിന്നെ നടക്കാൻ വഴിയുണ്ടാവില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ അലക്കിയ തുണികളൊക്കെ മടക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നു. ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് ഹായ്, ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ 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 കൊടുക്ക പൊന്നു, ടാറ്റ. നമിത ദീദി അവിടെ തുടക്കണം അല്ലേ, അതുകൊണ്ടാണ് പൊന്നു ടാറ്റ കൊടുത്തേ, ടാറ്റ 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 ടാറ്റ. കണ്ടില്ലേ, കുറച്ച് കുഞ്ഞു വീഡിയോ ഞാൻ രണ്ടു മൂന്ന് ദിവസം ആയില്ലേ ഇട്ടത്. അപ്പോൾ എൻ്റെ വീടിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ ഇട്ടുകൊണ്ട് സ്കൂബിയുടെ വീടിൻ്റെ അവസ്ഥ എങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ടൊരു തുണികളെ മടക്കാൻ വേണ്ടി ഇവിടെ വച്ചിരിക്കുന്ന തുണി മടക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ ഞാൻ വാരിക്കോരി ഇട്ടേക്കണോണ്ടാണ് അത് കാണിക്കാത്തതേ. അപ്പോൾ അവൾ തുടച്ചപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു പോയി കേട്ടോ. നമിത വന്ന് തുടക്കുന്നുള്ളതുകൊണ്ട് എനിക്കൊരു പേടി ഇവൻ കടിക്കുമെന്ന്. കാരണം എന്താണെന്നറിയാമോ, ഇവൻ്റെ ബോളൊക്കെ അവിടെ അവിടെ കിടക്കുന്നില്ല. അപ്പോൾ അവൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് തുടക്കുന്നതും പിടിക്കുന്നതൊക്കെ. അപ്പോൾ അത് കാരണം ഞാൻ ഇവനെ, അവക്കും പേടി, ഭയങ്കര പേടിയാണ്. അവൾ അവിടെ സ്റ്റെപ്പിൽ നിന്നുകൊണ്ടേ പറയും ഇവനെ പൂട്ടിയോ പൂട്ടിയോ. അപ്പോൾ ഞാൻ റൂമിലിടും അവനെ. എന്നിട്ട് അവിടെ പോയി. ഇപ്പോൾ ഇനി വൈകുന്നേരം വരുള്ളൂ, മൂന്ന് മണിക്ക് കേട്ടോ. മോൻ്റെ ചിക്കൻ മേടിക്കാൻ പോയി അച്ഛൻ വരും ഇപ്പോൾ ചിക്കനൊക്കെ കൊണ്ട്. അല്ല പൊന്നാ, എടി പൊന്നാ, ചിക്കൻ എടി, ചിക്കൻ മേടിക്കാൻ പോയാ അച്ഛാ? ഏ ചിക്കൻ മേടിക്കാൻ പോയാ പൊന്നോ? ചിക്കൻ മേടിക്കാൻ പോയാ പൊന്നോ? ഏ ഇനിയിപ്പോൾ കുളിക്കണം, അവിടെ ആ കുളിക്കണം, ചിക്കൻ മേ അപ്പോൾ സ്കൂബിയുടെ വീടിൻ്റെ അവസ്ഥയും ഒക്കെ ഞാനൊന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തിരക്കിൽ രണ്ട് ദിവസമായിട്ട് ഈ അലമാരയിലൊക്കെ തുണി മടക്കി വെക്കൽ, നമ്മൾ ഗാർഡൻസിൽ വെച്ചിട്ടല്ല ഈ അലമാ അലമാരി വേറെ മോള് മേടിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്തിനാ, നല്ല അലമാരിയായിരുന്നു, അതൊന്ന് പെയിൻ്റ് അടിച്ച് അതൊക്കെ ഒന്ന് റിപ്പയറിങ് ചെയ്ത് ലോക്കൊക്കെ ശരിയാക്കുക. അതൊക്കെ ഇപ്പം മേടിക്കണമെങ്കിൽ ഒത്തിരി വിലയും, വില എന്ന് പറഞ്ഞാൽ വെറുതെ എന്തിന് പൈസ വേസ്റ്റേജ് ആക്കുന്നു എന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ പണ്ടത്തെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അലമാരികളല്ല കേട്ടോ, നമ്മൾ പണിയിപ്പിച്ച അലമാരിയാണ്. അപ്പോൾ അതിൻ്റെ ബോഡി നല്ലതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചെങ്കിൽ ഇത്ര ബോഡി നല്ലതല്ല, ഇതിൻ്റെ ബോഡികളൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കൊടുക്കാനും ഒരിത്. അപ്പോൾ മോള് വാങ്ങിക്കാം വാങ്ങിക്കാമെന്ന് പറയുമ്പോൾ നമ്മൾ പറയും വേണ്ട, ഇതൊക്കെ വെറുതെ നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ കൊടുത്ത് എന്തിന് വെറുതെ മേടിക്കുക, എന്തോന്ന് നമുക്ക് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ബോഡിയൊക്കെ ദേ ഇതുപോലത്തെ ബോഡിയൊക്കെ നല്ലതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്രയും നല്ല ബോഡിയൊന്നും കിട്ടില്ല. ഇതിൻ്റെ അകമൊക്കെ നല്ലതാണ്. അപ്പോൾ നല്ല ബോഡി വെച്ചിട്ടാണ് ഇവർ വർക്ക്ഷോപ്പിൽ ഉണ്ടാക്കി തന്നെ പണ്ട്. അപ്പോൾ ഇത് നല്ല ലക്ഷ്മിയാണ് എനിക്ക് അലമാരി, നല്ല അലമാരികളാണ്. അപ്പോൾ നമ്മൾ വെറുതെ അത് വേസ്റ്റാക്കണ്ടല്ലോ. വേസ്റ്റ് പൈസ വേസ്റ്റാക്കുന്നത് ശരിയല്ല. ഇപ്പോൾ പൈസക്കൊക്കെ ചിലവുള്ളതല്ലേ താഴെ ഉണ്ടാക്കുന്നു. താഴെ നമ്മൾ നോക്കുന്നതിനേക്കാൾ എക്സ്പെൻഡിച്ചർ കൂടുതലാണ് കേട്ടോ താഴെ. അപ്പോൾ അത് കാരണം ഇതൊക്കെ തുണി ഒതുക്കലും പിടിക്കലൊക്കെ ആയിരുന്നേ. ഞാൻ എൻ്റെ അമ്മൂമ്മ എൻ്റെ ബെഡ്റൂമിൽ വെച്ചേക്കുന്ന, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മൂമ്മ. അപ്പോൾ അതങ്ങനെ അപ്പോൾ ആ പണി കാരണമൊക്കെ എനിക്ക് രണ്ട് ദിവസമൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴും മേസ്തിരിമാർ നല്ല തണുപ്പ് ഇവിടെ. അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി കട്ടൻ ചായ ആയിരുന്നാലും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാകെ ഇനിയിപ്പോൾ ആ ചെരുപ്പിൻ്റെ ഇതൊക്കെ മാറ്റും കേട്ടോ. നിങ്ങൾ ആ ചെരുപ്പൊന്നും തൽക്കാലത്തേക്ക് നമ്മൾ ആ ചെരുപ്പൊക്കെ ഒക്കെ വാങ്ങുന്നത്. അപ്പോൾ ചെരുപ്പിൻ്റെ ട്രാക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. നമ്മൾ ഷൂ ട്രാക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റും. കുറേയൊക്കെ വേസ്റ്റ് കളയാനൊക്കെ വെച്ചിരിക്കുന്ന അതൊക്കെ ഇനിയിപ്പോൾ ഇന്ന് വേസ്റ്റ് കളയാൻ വരില്ല. അപ്പോൾ ഷൂ ട്രാക്കൊക്കെ ഉണ്ടാക്കി അവിടെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഈ ചെരുപ്പൊന്നും വെക്കുന്നത് നോക്കണ്ട കേട്ടോ. പിന്നെ ഈ തറ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുകളിൽ പണിതപ്പോൾ നല്ല ദേ ഇതുപോലത്തെ മാർബിളായിരുന്നു. ഇത് ഈ മേസ്തിരിമാർ എന്തോ പണിത് ഇവിടെ കൊണ്ടുവന്ന് സിമൻ്റൊക്കെ തേക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് ഇതിപ്പോൾ ഒരു മെഷീൻ വെച്ച് ശരിയാക്കി തരും. ഈ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ മെഷീൻ വെച്ച് ഇത് പോളിഷ് ചെയ്തിട്ടില്ല, പോളിഷ് ചെയ്ത് തരും. പിന്നെ ഇവിടെയൊക്കെ സ്കേർട്ടിങ്ങൊക്കെ വെക്കുമ്പോൾ ശരിയായിക്കോളും. ഇനി ഈ ഷൂ ട്രാക്കൊക്കെ മാറ്റും കേട്ടോ. നമ്മൾ ഷൂ ട്രാക്ക് ഉണ്ടാക്കാൻ കൊടുത്തപ്പോൾ തൽക്കാലം നമ്മൾ വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുകളിൽ വന്നിട്ട് അങ്ങനെ എല്ലാം സെറ്റിലാവുന്നത് ഇപ്പോഴാണ്. ഓടി വരണം ഓടി വരണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ലോങ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനൊരു ലോങ് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വന്ന് ലോങ് വീഡിയോ എടുക്കാമെന്നാണ്. അപ്പം അച്ഛൻ ഇതൊക്കെയാണ് സിറ്റുവേഷൻ. അതുകൊണ്ട് എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യേണ്ട സമയമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച മേസ്തിരിമാരില്ലാത്തതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. മോനെ കാണാൻ ആഗ്രഹിക്കുന്ന ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഷോർട്ട് വീഡിയോ പെട്ടെന്ന് നമുക്ക് ഇടാം. പക്ഷേ ലോങ് വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് ഇടണമെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. പിന്നെ അത് പ്രോസസ്സിങ് ആവണം, അപ്ലോഡ് ആവണം, അതൊക്കെയാണ്. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ഹായ് കൊടുത്തേ, ഹായ് ടാറ്റ കൊടുത്തേ, ടാറ്റ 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 കൊടുത്തേ, പൊന്നു ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ ടാറ്റ. ഇനി ഇവൻ്റെ ഡ്രസ്സൊക്കെ അലക്കണം കേട്ടോ. ടാറ്റ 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 കൊടുക്ക്, ടാറ്റ ടാറ്റ ടാറ്റ. ഇങ്ങനെയാണോ? പൊക്കി കൊടുക്ക്, ടാറ്റ ടാറ്റ. പെട്ടെന്ന് നിർത്തും അമ്മീന്ന്. ഇരിപ്പ് കണ്ടോ? ഇതൊക്കെ.
പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എൻ്റെ മോൻ്റെ ഫാൻസുകൾക്കും എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഞാൻ ഇത് ഇത് വീട്ടിലെ പണികളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് ഇതാവട്ടെ. അപ്പോൾ സ്കൂബിയുടെ വീട്ടിലെ പണികളും സ്കൂബിയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് സ്കൂബിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ ഫ്രണ്ട്സ്. എന്നെ സഹിക്കണേ, ക്ഷമിക്കണേ. ഏ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇപ്പം തിരക്കിൻ്റെ ഇടയിലായതുകൊണ്ട് അത് ഇന്നലെ അലക്കിക്കൊണ്ടുവന്ന തുണികൾ അവിടെ കിടക്കുന്നു. കാരണം ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ എനിക്കെന്തോ തല ഉച്ചി ഭയങ്കര മരവിപ്പും ജലദോഷത്തിൻ്റെ ആണോ എന്തോന്നാണോ പെട്ടെന്നൊരു തല ചുറ്റും. എനിക്ക് നോക്കി ബി പി ഒക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നോക്കിയപ്പോൾ ബി പി ഒക്കെ ഓക്കെയാണ്, ബി പിയുടെ ഒന്നും പ്രശ്നമില്ല. പക്ഷേ എന്തോ പെട്ടെന്ന് തല തണുപ്പിൻ്റെ ആണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. പെട്ടെന്ന് ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. ഒരു ബ്രെഡും കട്ടൻ ചായയും കുടിച്ച് ഒരു കിടപ്പ് കിടന്നിട്ട് നേരം ആ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത് ശരിയായത്. ഉറക്കവും ഇല്ല, റെസ്റ്റില്ല നമുക്ക്. ഈ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് റെസ്റ്റും ഇല്ല. അപ്പോൾ അത് കാരണം ആകെ ഒരു മന്ദതയിലും ഒക്കെ ആയിരുന്നു ശരീരം കേട്ടോ. പനിയൊന്നുമില്ല, ഇങ്ങനെ ഒരു പെട്ടെന്ന് തലയ്ക്ക് നമുക്കത് റെസ്റ്റ് എടുത്താൽ തീരാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് നേരത്തെ കിടന്നു. ഇവരൊക്കെ പറഞ്ഞു കിടന്നോ കിടന്നോ എന്ന് പറഞ്ഞു ഭർത്താവും മക്കളൊക്കെ. അപ്പോൾ ഞാൻ കിടന്ന് എണീറ്റപ്പോൾ അത് ശരിയായി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാതെ ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇടുന്നത് കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ടാറ്റ പറഞ്ഞേക്ക്. ടാറ്റ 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 ടാറ്റ. പെട്ടെന്ന് വരാം, നിർത്താൻ പോകുന്നു അമ്മ. ടാറ്റ ബൈ.